താരദിനന്താര തെയ്യദിനന്താര താരദിനന്താര സൂര്യനുദിച്ചു കണ്ടേ തെയ്യദിനന്താര ദിനന്താര താരദിനന്താര തെയ്യദിനന്താര താരദിനന്താര സൂര്യനുദിച്ചു കണ്ടേ തെയ്യദിനന്താര നേരം പുലർന്നു പോയേ താരദിനന്താര താരദിനന്താര തെയ്യദിനന്താര താരദിനന്താര സൂര്യനുദിച്ചു കണ്ടേ തെയ്യദിനന്താര കണ്ടേ തെയ്യദിനന്താര നേരം പുലർന്നു പോയേ താരദിനന്താര.
നമ്മൾ ഇന്ന് കർഷക ദിനം ആഘോഷിക്കുന്നത്. ഈ കർഷക ദിനത്തിലേക്ക് നമുക്ക് രണ്ട് പ്രധാന അതിഥികൾ വന്നിട്ടുണ്ട്. ഈ അതിഥികളെ സ്വാഗതം ചെയ്യുന്നതിനായും ഈ അതിഥികളെ കുറിച്ച് രണ്ട് വാക്ക് പറയുന്നതിനായും നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാന അധ്യാപിക മേഴ്സി ടീച്ചറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് കർഷക ദിനം ആചരിക്കാൻ. കർഷകൻ ആരാണെന്നും.
ഇപ്പൊ നമ്മള് ഈ പാലക്കാട് ഭാഗത്തൊക്കെ മൂന്ന് പ്രാവശ്യം കൃഷി ചെയ്യും. പാലക്കാട് ഭാഗത്ത് കൃഷി ചെയ്യണത്, അവിടെ പാലക്കാട് കൃഷി ചെയ്യുന്നത് മലവെള്ളത്തെ ആശ്രയിച്ചിട്ടാണ്. അതുകൊണ്ട് അവിടെ മൂന്ന് ടൈം ഒരു കൃഷി ഉൽപ്പാദിപ്പിക്കുന്ന നാ- നൂറ്റി ഇരുപത് ദിവസം വെക്കും, നാല് മാസം. അപ്പൊ അവിടെ നാ- മൂന്ന് ടൈമായി കൃഷി ഉൽപ്പാദിപ്പിക്കും, വിളവെടുക്കും. അതേസമയത്ത് നമ്മുടെ ഈ നാട്ടില് ഇപ്പൊ എന്റെ വീട് കിടക്കുന്നത് നെടുപുഴയാണ്. അതിന് ചുറ്റുള്ള കോൾ പ്രദേശങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെയൊക്കെ ഒരു പ്രാവശ്യം ചെയ്യുള്ളൂ.
Good evening. ആദ്യം തന്നെ എല്ലാവർക്കും എന്റെ കർഷക ദിനാശംസകൾ. അല്ലെ, ചിങ്ങം ഒന്നാണ് നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നത്? കർഷക ദിനമായിട്ട് ആചരിക്കുന്നത് അല്ലേ? അല്ലെ? ചിങ്ങം എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് എന്താ? ഓണം. ഓണം എന്ന് പറഞ്ഞാൽ എന്താ?